ഹായ് ഫ്രണ്ട്സ്, യാസിൻ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ കാണിക്കുന്ന സെയിൽ വീഡിയോ ആണ്. ഇത് ഒരു ഫേണാണ്. ഇതിന് നാൽപ്പത് രൂപയാണ്. നല്ല വലിപ്പമുള്ള, ഇത്രയും വലിപ്പമുള്ളതാണ് കൊടുക്കുക. ഇതൊക്കെ നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഫേണിനൊക്കെ. മൂന്ന് ടൈപ്പ് ഫേണാണ് ഇവിടെ ഉള്ളത്. ഇത് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. രണ്ടെണ്ണം നാൽപ്പതിനും ഇത് മുപ്പതിനും. ഇത് ഒരു ചുമരിലേക്കും തടി പോലത്തെ ഇതിലൊക്കെ കയറി ഇങ്ങനെ പോകുന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അത് അമ്പത് രൂപയാണ് റൂട്ട് പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ഇങ്ങനെ നല്ല വലിയ കട്ടിങ്സാണ് കൊടുക്കുക. ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഇങ്ങനെ റൂട്ടഡ് പോലത്തെ കട്ടിങ്സ് തന്നെ നന്നായിട്ട് കൊടുക്കും. ഇരുപത് രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്, ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇടാൻ പറ്റും. ഇതിൻ്റെ ഒരു വലിയ കട്ടിങ്സിന് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വെയിലൊക്കെ കൊള്ളുമ്പോൾ നല്ല ചുവന്ന കളറിൽ ലീഫൊക്കെ വരും. ഷെയ്ഡിലൊക്കെ വെക്കണമെന്ന് വെച്ചാൽ ഇത്തിരി പച്ച കളറായിട്ട് തന്നെ ഉണ്ടാവുക, കുറച്ച് ബ്രൗൺ കളർ ഉണ്ടാവുള്ളൂ. ഇത് പിങ്ക് ലേഡിയാണ്. പിങ്ക് ലേഡിക്ക് പതിനഞ്ച് രൂപയാണ്. ഒരു പിടി പിങ്ക് ലേഡിയാണ് കൊടുക്കുക. ഇത് നിയോൺ പറഞ്ഞിട്ടുള്ള ഒരു ഫിലോഡെൻഡ്രൻ വെറൈറ്റിയാണ്. പോത്തോസ് അല്ല, ഫിലോഡെൻഡ്രൻ്റെ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇങ്ങനെ റൂട്ടഡ് പോലത്തുള്ള അങ്ങനെ വരും അതിലൊക്കെ. അതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഫിലോഡെൻഡ്രൻ മൈക്ക എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കട്ടിങ്സ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഈ ലീഫൊക്കെ ഇങ്ങനെ തിളക്കമുള്ളതാണ്. നല്ല ഭംഗിയായിട്ട് വരും. പത്ത് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സ്. ഇതിനൊക്കെ റൂട്ടഡ് ഭാഗങ്ങളുണ്ടാവും കട്ടിങ്സിലൊക്കെ. ഇത് ഇതിൻ്റെ ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. നല്ല കോഫി കളറായിട്ടൊക്കെ. ഇതിൻ്റെ കട്ടിങ്സ് പത്ത് അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വാട്ടർ മെലൻ്റെ പോലത്തെ ഒരു ഇലയാണ് അതിന്. ഇതും അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുക. ഇത് ഹാങ്ങിങ് ആയിട്ട് ഇടുന്നതാണ്. ഇത് പ പനിക്കൂർക്കൻ്റെ അത് വെരിഗേറ്റഡ് ആണ്. ഇതിൻ്റെ കട്ടിങ്സിന് അഞ്ച് രൂപയാണ്. റൂട്ടഡ് ഇരുപത് രൂപ പത്ത് രൂപയാണ്. ഇതും പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് പതിനഞ്ച് രൂപയാണ്. നല്ല റൂട്ടഡ് വന്ന ഒരു കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുക. ഇത് ഫിലോഡെൻഡ്രൻ വെറൈറ്റിയാണ് ഇതൊക്കെ. ഇത് ബാൻഡ്രിഞ്ചുവിൻ്റെ ഒരു പീസ്, ഒരു കട്ടിങ്ങിന് അഞ്ച് രൂപ. അതിൻ്റെ മുന്തിരി കളറാണിത്. നല്ല ഡാർക്ക് കളറ്, രണ്ട് ടൈപ്പാണുള്ളത്. ഇതും അഞ്ച് രൂപയാണ് കട്ടിങ്സിന്. ഇത് ഫിലോഡെൻഡ്രൻ ബ്രസീൽ എന്നാണ് പേര്. ഇത് കട്ടിങ് പത്ത് രൂപയാണ്. ഇത് ഇൻഡോറൊക്കെ ആയിട്ട് വളർത്താൻ പറ്റും. ഇതൊക്കെ നമ്മൾ വെള്ളത്തിൽ ഗ്ലാസ്സിലൊക്കെ വെച്ച് വളർത്തിയാലൊക്കെ നന്നായിട്ട് പിടിച്ച് വരും. അകത്തൊക്കെ വെക്കാനും ഒക്കെ പറ്റണതാണ്. പുറത്തും അകത്തൊക്കെ വെക്കാൻ പറ്റും. ഒരുപാട് വെയിൽ വേണ്ട. ഇത് ബിഗോണിയാണ്. ഇതിന് റൂട്ടഡ് പ്ലാന്റ് ഇരുപത് രൂപയാണ്. ചൈനീസ് ബാൾസൊക്കെ അഞ്ച് രൂപയാണ് കട്ടിങ്സിന്. ഇതിനൊന്നും അധികം വെയിൽ വേണ്ട ചെടികളാണ്. ഒരുപാട് ഇത് വെയിൽ കൊള്ളിക്കരുത്. തണൽ ഒരു ഒത്തിരി വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് തണലൊക്കെ ഇട്ട് നന്നായി ഇങ്ങനെ ഫ്ലവർ ഉണ്ടാവും.
വെയിൽ കൂടുമ്പോൾ ചെടിക്ക് വേഗം ചീച്ചിൽ അടി വേരിൻ്റെ അവിടെ നിന്നൊക്കെ ചീഞ്ഞ് പോകും വെള്ളമൊക്കെ തട്ടുമ്പോൾ. ഇത്തിരി ഷെയ്ഡ് നല്ലതാണ് ഇതിനൊക്കെ. തണുപ്പ് വേണം. ഈ ബി ഈ ബിഗോണിയൻ്റെ കട്ടിങ്സും നല്ലൊരു കട്ടിങ്സിന് ഇരുപത് രൂപയാണ്. നല്ല റൂട്ടർ ഉണ്ടാവും അവിടെയൊക്കെ, കട്ടിങ്സിൻ്റെ അവിടെയൊക്കെ. നല്ല പ്ലാന്റാണ്. ഇതൊരു റോഹിയ പ്ലാന്റിൻ്റെ പോലത്തെ ഒരു വെറൈറ്റിയാണ്. ഇത് റൂട്ടർ പ്ലാന്റാണ് കൊടുക്കുക മുപ്പത് രൂപയ്ക്ക്. ഇതുപോലെ ഇത് ക്രീപ്പിംഗ് ചാർലി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റുന്നതാണ്. ഇത് മൂന്ന് രൂപയ്ക്കാണ് കട്ടിങ്സ് കൊടുക്കുന്നത്. ഇതൊരു ഫിലോഡൻഡ്രൻ വെറൈറ്റിയാണ്. നല്ല അങ്ങനെ ലെമണിൻ്റെ കളർ, ഒരു ചെറിയ പച്ച കിളിപ്പച്ചയൊക്കെ പോലത്തെ. ഇതിൻ്റെ ഈ റൂട്ടഡ് വന്ന് അങ്ങനെ കട്ടിങ്സ് ആയിട്ട് കൊടുക്കും പത്ത് രൂപയ്ക്ക്. അങ്ങനെ വലുതാച്ച ഇരുപത് രൂപയ്ക്ക് അങ്ങനെ കൊടുക്കും. ഇത് ഹാങ്ങിങ് ആയിട്ട് ഇടുന്നത് തന്നെയാണ്. ഇത് മൂന്ന് രൂപയ്ക്കാണ് കട്ടിങ്സ് കൊടുക്കുന്നത്. ഇത് സിഡം പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് പത്ത് രൂപയ്ക്കാണ് കൊടുക്കുക. രണ്ടെണ്ണം മൂന്നെണ്ണം കൊടുക്കും റൂട്ടഡായിട്ട്, അങ്ങനെയാണ് കൊടുക്കുക. ഇതും ഹാങ്ങിങ് ആയിട്ടുള്ള ടെഡി ബിയർ അങ്ങനെ എന്തൊക്കെ പേര് വരുന്നതാണ്. ഇത് മൂന്ന് രൂപയാണ് കട്ടിങ്സ്. ഇത് വാട്ടർ മെലനാണ്. ഇത് അഞ്ച് രൂപയാണ് കട്ടിങ്സ് ആയിട്ട് കൊടുക്കുക. ഇനിയുള്ളത് റോഹിയ പ്ലാന്റ് ആണ്. നല്ല ഗോൾഡൻ കളറായിട്ട് വരും ഇത്, യെല്ലോ ഷെയ്ഡൊക്കെ ആയിട്ട്. അത് ഇരുപത് രൂപയ്ക്കാണ് റൂട്ടഡ് കൊടുക്കുക. നല്ല വലുത് തന്നെയാണ് ഇത്. ഇതേ ഇതിന്ന് നല്ലതൊന്നാണ് കൊടുക്കുക ഇരുപത് രൂപയ്ക്ക്. ഇതുപോലെ ഒന്ന്. ഇത് ടാ ടാഗ്ഡ് ഹാർട്ട് എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഹാങ്ങിങ് ആയിട്ടിടും. ഇതിൻ്റെ കട്ടിങ്സിന് മൂന്ന് രൂപയാണ്. ഇത് നല്ല ബുഷിയായിട്ട് വളരുന്ന നല്ല തിളക്കമുള്ള ലീഫാണ്, കട്ടിയായിട്ടുള്ളത്. ഇതൊരു ഹാങ്ങിങ് ഫിലോഡൻഡ്രൻ വെറൈറ്റി തന്നെയാണിത്. ചെറിയ ചെറിയ ഇലകളായിട്ട് ഇങ്ങനെ ബുഷിയായിട്ട് വളർത്താൻ പറ്റിയൊരു ഹാങ്ങിങ് ആണ്. ഇതിൻ്റെ റൂട്ടർ പ്ലാ പ്ലാന്റാണുള്ളത്. ഇരുപത് രൂപയ്ക്ക് കൊടുക്കുക. നല്ല റൂട്ടറായിട്ടുള്ള ഒരു പ്ലാന്റാണ് കൊടുക്കുന്നത്. പിന്നെ സിങ്കോണി വെറൈറ്റീസ് കുറേ ഉണ്ട്. ഇതൊരു കോഫി കളറായിട്ടുള്ള ഒരു ലീഫായിട്ടുള്ളൊരു ചെടിയാണ്. ഇതിങ്ങനെ വെട്ടി നിർത്തിയിട്ട് ബുഷിയെ നിർത്തുന്ന ചെടിയാണ്. ഈ കോളീസിൻ്റെ ഒക്കെ പോലെ നല്ലൊരു കളർ ചെടിയാണ്. അധികം ഫ്ലവർ വരില്ല, ചെറിയൊരു വെള്ളപ്പൂക്കളുണ്ടാവുക. പൂക്കൾ നല്ല ഭംഗി, ഇലകൾക്കാണ് ഭംഗി. ഇതിന് റൂട്ടർ പ്ലാന്റിന് ഇരുപത് രൂപയാണ്. നല്ല കോഫി കളറായിട്ട് ഒരു ചെടിയാണിത്. വെട്ടി നിർത്തി കഴിഞ്ഞാൽ അങ്ങനെ ബുഷിയായിട്ട് വരും. ഇത് എപ്പീഷ്യ പ്ലാ അല്ല ചൈനീസ് ബാൾസാണ്. അഞ്ച് രൂപയാണ് കട്ടിങ്സിന്. ഇതൊരു ലൈറ്റ് പീച്ച് കളർ നിങ്ങളെ ഒരു ഡബിൾ ഷെയ്ഡായിട്ടുള്ളതാണ്. ഇതെല്ലാം അഞ്ച് രൂപയ്ക്കാണ് കട്ടിങ്സ് കൊടുക്കുന്നത്.
വാട്സപ്പിലേക്ക് മെസ്സേജാണ് അയക്കേണ്ടത് വേണ്ട ആൾക്കാർ. അപ്പോൾ നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കൊറിയർ ചെയ്യുക. മൂന്ന് രൂപയുടെ ചെടി മാത്രം എടുക്കാൻ പറ്റൂല, ഒരു എട്ട് പത്ത് ചെടിയിലപ്പോൾ എടുക്കണം. ചിലവർക്ക് മൂന്ന് രൂപയുടെ ചെടി പറയുമ്പോൾ അത് മാത്രം മേടിക്കുമ്പോൾ നഷ്ടമാണ്, നിങ്ങൾക്ക് നഷ്ടമാണ്, നമുക്ക് അയക്കണവർക്ക് ഇത്തിരി പാടാണ്, ഇതിനായിട്ട് നിൽക്കണ്ടേ. അത് കാരണമാണ് കുറച്ച് തന്നെ ചെടിയൊക്കെ വേറെ എടുക്കുക. ഇതൊരു അഗ്ലോണിമ വെറൈറ്റിയിൽ പെട്ടതാണ്. ഇത് അൻപത് രൂപയ്ക്കാണ് റൂട്ടർ പ്ലാന്റ് കൊടുക്കുക. ഇതേ പ്ലാന്റാണ് കൊടുക്കുക. നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊരു കലേഡിയം വെറൈറ്റിയാണ്. ഇത് ഒരു ചെടിക്ക് മുപ്പത് രൂപയാണ്. റൂട്ടഡ് പ്ലാന്റാണ് കൊടുക്കുന്നത്. നല്ല കലേഡിയമാണ്. ഇതിലൊക്കെ നല്ല വെള്ള കുത്തായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതൊരു അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്ക് പ്ലാന്റിൻ്റെ ഒരു ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. വേറെയും കുറേ ചെടികളുണ്ട്. ഇതൊരു അഗ്ലോണിമ വെറൈറ്റി തന്നെയാണ്. ഇത് മുപ്പത് രൂപയാണ് റൂട്ടർ പ്ലാന്റിന്. ഇത് സിങ്കോണിയം വെറൈറ്റിയാണ്. ഇരുപത് രൂപയാണ് റൂട്ടർ പ്ലാന്റ്. സിങ്കോണിയം കുറേ ടൈപ്പ് ഉണ്ട്. എല്ലാം ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഇപ്പോൾ. ഇതൊക്കെ ഇരുപത് രൂപയാണ് റൂട്ടർ പ്ലാന്റ്. ഇതൊരു ബിഗോണിയാണ്. ഇത് വേര് പിടിപ്പിച്ച തൈയാണ്. റൂട്ടർ പ്ലാന്റാണ്. അൻപത് രൂപയ്ക്കാണ് കൊടുക്കുക. ബിഗോണിയ ബിഗോണിയ നട്ട് കൊടുക്കുമ്പോൾ നമ്മൾ അധികം വളം കൊടുക്കരുത്. ഫസ്റ്റ് ഒന്ന് പിടിച്ചതിന് ശേഷം മാത്രം വളം കൊടുക്കുക. ഇത് സ്നോ വൈറ്റിൻ്റെ ഒരു അഗ്ലോണിമയാണ്. ഇത് റൂട്ടർ പ്ലാന്റ് ഉണ്ട്. അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് പിങ്ക് സിങ്കോണിയാണ്, ഡാർക്ക് കളറായിട്ടുള്ളത്. ഇതും ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുക. പിന്നെ താമര വെറൈറ്റീസ് കുറേ ഉണ്ട്. റെഡ് പിയോണി ഉണ്ട്, കാവേരി, അമേരിക്ക മേലിയ, സട്ട, താമോ, അങ്ങനെ പറയുന്ന കുറേ വെറൈറ്റീസ് സെയിലുണ്ട്. ഇതാണ് റെഡ് പിയോണിൻ്റെ ഫ്ലവറ്. പിന്നെ പിങ്ക് ക്ലൗഡ് ഉണ്ട്. എല്ലാം വില കുറവിലാണ് കൊടുക്കുന്നത്. വേ ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ വേണ്ടവർ വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ഇത് കാവേരിയാണ്. കാവേരി എല്ലാം ട്രോപ്പിക്കലാണ്. ഇപ്പോൾ ഉള്ള ലോട്ടസൊക്കെ ട്രോപ്പിക്കലാണ്. താമോ എല്ലാം ട്രോപ്പിക്കലാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.